ലൈഫ് ഭവന പദ്ധതി പരാജയമാണെന്ന് കെ സി വേണുഗോപാൽ എം പി. മൂന്ന് മാസങ്ങൾക്ക് ശേഷം യു ഡി എഫ് അധികാരത്തിലെത്തുമ്പോൾ ഭവനരഹിതർക്ക് വീട് നൽകുന്നതിന് ആദ്യ പരിഗണന നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. പത്തനാപുരത്ത് കോൺഗ്രസ് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ ഇപ്പോൾ ലൈഫ് ഭവന പദ്ധതി പരാജയമാണെന്നും മൂന്ന് മാസങ്ങൾക്ക് ശേഷം യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ഭവനരഹിതർക്ക് വീട് നൽകുന്നതിന് ആദ്യ പരിഗണന നൽകുമെന്നും A I C C general secretary K C Venugopal M P. പത്തനാപുരത്ത് കോൺഗ്രസ് പിറവന്തൂർ മണ്ഡലം കമ്മിറ്റിയുടെയും പ്രിയദർശിനി ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറുകയായിരുന്നു അദ്ദേഹം. കാരുണ്യ പ്രവർത്തനം ഔദാര്യമല്ലെന്നും പൊതുപ്രവർത്തകരുടെ കടമയാകണമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
സ്വന്തമായി കയറിക്കിടക്കാൻ കൂര ഉണ്ടാവുക. പ്രത്യേകിച്ച് രണ്ട് പെൺകുട്ടികളുള്ള ഒരു കുടുംബത്തിന് സുരക്ഷിതത്വമുള്ള ഒരു വീട് എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യമാണെന്ന് നമുക്കെല്ലാം അറിയാവുന്നതാണ്. അപ്പോൾ അത് കണ്ടെത്തി അവരുമായി ബന്ധപ്പെട്ട് അവരുടെ ആവശ്യം വന്നപ്പോൾ അത് നേരിട്ട് ഏറ്റെടുത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുമായി ആലോചിച്ച് ഏറ്റെടുത്ത് അവർക്കിന്ന് കെട്ടുറപ്പുള്ള വാസയോഗ്യമായിട്ടുള്ളൊരു വീട് കൊടുക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞു. അതിൽ സാജുവിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് ഞാൻ അവനെ മുക്തകണ്ഠം അവരെ എല്ലാവരെയും അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഇതൊരു കാരുണ്യ പ്രവർത്തനമൊന്നും നമ്മൾ പറയേണ്ടത് നമ്മുടെ കടമയാണ്. പൊതുപ്രവർത്തനം എന്നതിൽ നമ്മുടെ കടമയാണ്. നമ്മൾ ആർക്കും ചെയ്തു കൊടുക്കുന്ന ഔദാര്യമല്ല. ഇപ്പം കേരള സർക്കാർ ലൈഫ് എന്ന് പറഞ്ഞുകൊണ്ട് വീട് പദ്ധതി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് പേർക്ക്. പക്ഷേ വീടില്ലാത്തവർ ഇപ്പോഴും വീട്ടില്ലാത്തവരായിട്ട് നിൽക്കുകയാണ്. കുറച്ച് പേർക്ക് വീട് കൊടുത്തു, അവരുടെ പേരിന് കൊടുത്തവർ പോലും പൂർത്തിയാക്കാൻ കഴിയാതെ നിൽക്കുകയാണ്. എവിടെ പോയാലും പാവപ്പെട്ടവരുടെ രോദനം നമുക്ക് കേൾക്കാം, വീടില്ല ഭവനമില്ല എന്നുള്ളത്. ഇത് നമ്മൾ ഗൗരവമായിട്ടെടുക്കുന്ന കാര്യമാണ്. ഒരു സംശയവും വേണ്ട. മൂന്ന് മാസം കഴിഞ്ഞ് വരാൻ വേണ്ടി പോകുന്ന യു ഡി എഫ് ഗവൺമെൻറ്റിന് മുന്നിലെ ഏറ്റവും വലിയ പ്രയോറിറ്റി വീടില്ലാത്ത പാവങ്ങൾക്ക് മുഴുവൻ വീട് വെച്ച് കൊടുക്കുക എന്നുള്ളതായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബിജു വാഴയിൽ അധ്യക്ഷത വഹിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് M P, P Rajendra Prasad, Bindu Krishna, Simon Alex, M M Naseer, Jyothikumar Chamakkala, Pallithoppil Shibu, advocate M Saju Khan, doctor Meera R Nair, Karavoor Suresh, Hunais, P M B Sahib, Sheikh Bali തുടങ്ങിയവർ പങ്കെടുത്തു.
ഞാൻ ശ്രീ സാജു ഖാനെ അഭിനന്ദിക്കുകയാണ്. പ്രിയദർശിനി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അഭിനന്ദനീയമാണ്. എത്രയെത്ര പാവപ്പെട്ടവർക്കാണ് സഹായങ്ങൾ എത്തിച്ചു കൊടുത്തത്. കോവിഡ് കാലത്ത് ചെയ്ത മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നമുക്ക് ആ, തീർച്ചയായും ആ, മറക്കാൻ കഴിയില്ല. അതിനുശേഷം വീടില്ലാത്തവർ വീട്, പഠിക്കാൻ നിവൃത്തിയില്ലാത്ത കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ, അതുപോലെ മെഡിക്കൽ ക്യാമ്പുകൾ, അങ്ങനെ പത്തനാപുരത്തിന്റെ നെറുകയിൽ നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് വെറും രാഷ്ട്രീയ പ്രവർത്തനമല്ല, ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾ കൂടി ഏറ്റെടുത്ത് നടത്തിയാൽ മാത്രമേ ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ ഉത്തരവാദിത്വം അവസാനിക്കുന്നുള്ളൂ എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അതിന് നേതൃത്വം നൽകുന്ന യുവ സ്നേഹിതൻ, യുവാക്കളുടെ ഹരമായ ശ്രീ സാജു ഖാൻ ഇന്ന് ഈ വീടിന്റെ താക്കോൽ ദാനം നിർവഹിക്കാൻ കെ സി വേണുഗോപാലിനെ ക്ഷണിച്ചപ്പോൾ തീർച്ചയായും അദ്ദേഹം ആ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്.
News bureau, Pathanapuram.